മസ്റ്റ് വാച്ച് തമിഴ് സിനിമകൾ പാർട്ട് ടെൻ. ഒന്നാമത്തെ സിനിമ രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ ഒരു മിസ്റ്ററി ത്രില്ലർ മൂവിയാണ്. ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് പി രമേശ്. സിനിമയുടെ പേര് thegidi. അഭിനയിച്ചിരിക്കുന്നത് ashokselvan, janani. സിനിമയുടെ പ്ലോട്ടെന്ന് പറയുന്നത് നായകനൊരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസിയിൽ ജോലിക്ക് കയറുകയാണ്. അവർ പറയുകയാണ് ഓരോ പേഴ്സൺസിൻ്റെ അവർ പറയുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ പറയുകയാണ്. ഡീറ്റെയിൽസ് എടുത്തു കൊടുക്കുന്നു. അതിനിടയിൽ നായികയുടെ ഡീറ്റെയിൽസ് ഇയാൾ എടുത്തു കൊടുക്കുന്നു. പക്ഷേ പിന്നീടാണ് മനസ്സിലാകുന്നത് ഈ ഡീറ്റെയിൽസ് കൊടുത്തവരെല്ലാം ഓരോ അപകടങ്ങളിൽ മരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പിന്നീടാണ് അറിയുന്നത്. അതിനെ തുടർന്നുണ്ടാകുന്ന നായകൻ്റെ സംഘർഷങ്ങളും നായകൻ അതെന്തുകൊണ്ടാണെന്ന് അന്വേഷിക്കാൻ നടക്കുന്നതൊക്കെയാണ് ഈ സിനിമയുടെ പ്ലോട്ട്. അടിപൊളി ഒരു ത്രില്ലർ മൂവിയാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. രണ്ടാമത്തെ സിനിമ രണ്ടായിരത്തി പതിനേഴിൽ തമിഴിലിറങ്ങിയ കുരങ്ങ് ബൊമ്മയാണ്. ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് നിതിലൻ സ്വാമിനാഥൻ. അഭിനയിച്ചിരിക്കുന്നത് vidharth Bharathiraja. സിനിമയുടെ പ്ലോട്ടെന്ന് പറയുന്നത് നായകൻ ഒരു ക്യാബ് ഡ്രൈവറാണ്. ഇവൻ്റെ അച്ഛൻ ഒരു സത്യസന്ധനായ ഒരു വർക്കറാണ്. നായകന് ഒരു സ്മഗ്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇവന് ഇടപെടേണ്ടി വരുന്നതും അതിനെ തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളൊക്കെ ബേസ് ചെയ്ത് പോകുന്നൊരു ത്രില്ലർ മൂവിയാണ്. തമിഴിലെ ഒരു ബെസ്റ്റ് ത്രില്ലർ മൂവി എന്ന് തന്നെ പറയാം. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. മൂന്നാമത്തെ സിനിമ രണ്ടായിരത്തി പന്ത്രണ്ടിൽ karthiksuburaj ഡയറക്റ്റ് ചെയ്ത പിസയാണ്. അഭിനയിച്ചിരിക്കുന്നത് vijaysethupathi, Ramya Nambeesan. സിനിമയുടെ പ്ലോട്ടെന്ന് പറയുന്നത് നായകനൊരു പിസ്സ ഡെലിവറി ബോയാണ്. ഇയാളൊരു വീട്ടിലേക്ക് പിസ്സ ഡെലിവറിക്ക് പോകുന്നതും അതിനുശേഷം അവിടെ നടക്കുന്ന സംഭവങ്ങളും അവനതിനുശേഷം വെളിയിൽ വന്നിട്ട് പറയുന്ന സംഭവങ്ങളൊക്കെ ബേസ് ചെയ്ത് പോകുന്നൊരു സിനിമയാണ്. അവസാനത്തെ ഒരു ട്വിസ്റ്റൊക്കെ നമ്മൾ ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാത്തൊരു സിനിമയാണ്. ഇത് കാണാത്തവർ കുറവായിരിക്കും. ഇനി കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം.